കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 130 ഫോട്ടോഗ്രാഫർമാരാണ് കൊച്ചി നഗരത്തെ ക്യാമറയിലാക്കാൻ ഒരുമിച്ചിറങ്ങിയത്. ഇവർ സംഘങ്ങളായി തിരിഞ്ഞ് പല വിഷയങ്ങൾക്കനുസരിച്ച് ചിത്രങ്ങളെടുത്തു. ലോകത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം നഗരങ്ങളിൽ മാത്രമാണ് ഗൂഗിൾ പ്ലസ് വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ സമൂഹ ഫോട്ടോഗ്രാഫി സംഘടിപ്പിച്ചത്. ഇന്ത്യയിൽ നിന്ന് കൊച്ചി നഗരം മാത്രം.
ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ 130 കൺട്രീസിൽ ടോപ്പ് 3യിലാണ് കൊച്ചിയിലെ. കൊച്ചിയിൽ ഏകദേശം 190, 197ഓളം ആൾക്കാരുണ്ട്. ഇതിനു മുമ്പുള്ള സാൻ ഫ്രാൻസിസ്കോ, ന്യൂയോർക്കുമാണ്. അത് കഴിഞ്ഞ് മൂന്നാമതുള്ളതാണ് കൊച്ചി.
കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം ഇതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ് പ്രതീക്ഷിക്കുന്നത്.
ആരും അവരുടെ ഫോട്ടോസ് ഇത് കൊള്ളാം അത് കൊള്ളാം എന്ന് പറയല്ലാതെ ഷെയർ ചെയ്യും, ടിപ്സ് അതൊക്കെ ഷെയർ ചെയ്യലാണ് എന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
This is not a profession for me, but even in my amateur way, I probably would be able to learn a lot more and take better photographs. So that is the only expectation.
ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാം എക്സ്പീരിയൻസ് ഉള്ള ഫോട്ടോഗ്രാഫേഴ്സാണ്. അപ്പോൾ നമുക്കറിയാത്ത പലതും അവർ നമുക്ക് പറഞ്ഞു തരികയും നമ്മുടെ കുറവുകൾ അവർ തിരുത്തി തരികയും ചെയ്യും.
ഗൂഗിൾ പ്ലസിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായി നടന്ന പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് കൊച്ചിയിലായിരുന്നു. അതിനാലാണ് ഇത്തവണയും കൊച്ചിക്ക് നറുക്കുവീണത്. ചിത്രങ്ങൾ ഗൂഗിൾ പ്ലസ് വഴി ഇനി ലോകം മുഴുവനുമെത്തും. Indiavision, Kochi.